ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, അതായത് കഴിഞ്ഞ രാത്രിയിൽ അറ്റാക്ക് ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ടുകളെല്ലാം പുറത്തു വരാൻ തുടങ്ങി. ഏകദേശം 60ഓളം ഇസ്രായേലി ഫൈറ്റർ ജെറ്റ്സാണ് അറ്റാക്ക് ചെയ്തത്. അപ്പം അതിന് ലേറ്റാകാനുണ്ടായ കാരണം ഈ പല അവിടെ ടെഹ്റാനിൽ വർക്ക് ചെയ്യുന്ന പല എംബസികളുണ്ട്. ഇപ്പോൾ ഓസ്ട്രേലിയൻ എംബസി, ന്യൂസിലാൻഡ് എംബസി, അതുപോലെ കനേഡിയൻ എംബസി, ബ്രിട്ടീഷ് എംബസി, ഏകദേശം പല എംബസികളോടും ഇസ്രായേൽ ആവശ്യപ്പെട്ടു അവിടുന്ന് ഒഴിഞ്ഞു പോകാൻ. അപ്പം അതിനൊരു സമയം കൊടുത്തു. അതിന് ശേഷമാണ് രാവിലെയാണ്, കാരണം ഇവിടെ ഏകദേശം നമുക്ക് ഉച്ചയായി, അവിടെ രാവിലെ സമയത്താണ് ഇവർ അറ്റാക്ക് ചെയ്തത്. അവിടെ അവരുടെ ഇന്നോവേഷൻ സെൻറ്ററും ന്യൂക്ലിയർ സെൻറ്ററും അതായത് ഡിഫൻസിൻ്റെ ഇന്നോവേറ്റീവ് സെൻറ്ററിലൊക്കെയാണ് അറ്റാക്ക് ചെയ്തത്. അറ്റാക്ക് വീണ്ടും തുടരും എന്ന് റിപ്പോർട്ടുകളുണ്ട്. അതേപോലെ തന്നെ ഇറാൻ്റെ മിസൈൽ ലോഞ്ചേഴ്സ് ഇതിനൊക്കെ അറ്റാക്ക് ചെയ്തു എന്ന് ഇസ്രായേലിൻ്റെ ഡിഫൻസിൻ്റെ വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അത് ഏകദേശം അപ്ഡേറ്റ് ചെയ്തിട്ട് ഒരു മണിക്കൂറേ ആയിട്ടുള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഭാഗത്ത് നെഗോസിയേഷൻ പോവുകയാണ്. ഒരുവിധം കൺഫേംഡ് റിപ്പോർട്ടാണ് ഖുമേനിയും കൂട്ടരും IRGCയുടെ മറ്റുള്ള പല ലീഡേഴ്സും മൂന്നോളം ഫ്ലൈറ്റുകളിൽ ഒമാനിലെത്തി എന്നുള്ളത് ഏകദേശം കൺഫേംഡ് ആണ്. അതേപോലെ തന്നെ മസൂദ് പെസഷ്കിയാൻ അങ്ങനെയുള്ള ആളുകൾ സീനിയറായിട്ടുള്ള അവിടുത്തെ ഭരണ നേതൃത്വത്തിലുള്ള, അതായത് റെജീമല്ല, അവിടുത്തെ ഇസ്ലാമിക ഷിയ റെജീമല്ല, അവിടെ എലക്റ്റഡായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ, അവർ നിരന്തരമായിട്ട് അമേരിക്കയുമായിട്ടും മറ്റുള്ള രാജ്യങ്ങളുമായിട്ടും ബാക്ക്ഡോർ ടോക്കിലാണ്. അപ്പം അതിൻ്റെ പേരിലാണ് അമേരിക്കൻ പ്രസിഡന്റ് അവരുടെ ഔദ്യോഗിക വക്താവ് വൈറ്റ് ഹൗസിൽ നിന്നും പറഞ്ഞ രണ്ടാഴ്ച സമയം. ഈ രണ്ടാഴ്ച സമയം എന്ന് പറയുമ്പോൾ ഇത് രണ്ട് രീതിയിൽ ചിന്തിക്കാം. ഇപ്പോൾ രാവിലത്തെ റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഏകദേശം 20ഓളം ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റുകൾ ടെല്ലബീവി വന്നിട്ട് വെപ്പൺസ് കൊടുത്തു ഇസ്രായേലിന്. അതൊരു ഭാഗത്ത് കിടക്കുകയാണ്. ഈ രണ്ടാഴ്ച എന്ന് പറയുമ്പോൾ ഇസ്രായേലും ആവശ്യപ്പെട്ടിട്ടുണ്ട് അവർക്ക് അമേരിക്കൻ സഹായമില്ലാതെ രണ്ടാഴ്ച കൊണ്ട് ഇറാനെ തീർക്കാം. ഒന്ന്. ഈ രണ്ടാഴ്ച എന്ന് പറയുന്നത് മറ്റൊരു സംഭവമുണ്ട്. ഇറാനും ആവശ്യപ്പെട്ടിട്ടുണ്ട് അവരൊരു നിലപാടിലോട്ട് വരാൻ വേണ്ടി അവർക്ക് സമയം വേണം, യൂറോപ്യൻ രാജ്യങ്ങളും അതിനകത്ത് ഉൾക്കൊള്ളണം.
അതിന്റെ ഭാഗമായിട്ടാണ് അബ്ബാസ് അരാഗ്ചി, അവരുടെ എക്സ്റ്റേണൽ അഫേഴ്സ് മിനിസ്റ്റർ, ജനീവയിൽ പോയിട്ട് UK, France, Germany, അതേപോലെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് ഡിസ്കഷൻ നടത്തുക. കാരണം അമേരിക്ക മാത്രമല്ല, ഈ രാജ്യങ്ങളോട് ഉൾപ്പെട്ടിട്ട് വേണം അവർക്കൊരു കരാറിലോട്ട് വരാൻ. ഇതാണ് അതിന്റെ മൾട്ടിപ്പിൾ ഡയമെൻഷൻ എന്ന് പറയുന്നത്. ഏകദേശം നിങ്ങൾക്ക് പിടികിട്ടി കാണും. ഇസ്രായേലിനും വേണം 2 ആഴ്ച, കാരണം ഇത് നിരത്താൻ അമേരിക്കയുടെ സഹായമില്ലാതെ. ഇറാനും വേണം ഏകദേശം അത്രയും സമയം അവരൊരു കൺക്ലൂഷനിലെത്താൻ വേണ്ടി. അതിനകത്ത് അൺകൺഫേംഡ് റിപ്പോർട്ട് പറയുന്നത്, അതായത് ഇപ്പോൾ ഇറാനിൽ ഭരിക്കുന്ന മസൂദ് പെഷഷ്കാനും കൂട്ടരും പറയുന്നത്, അവരെ കോട്ട് ചെയ്ത് കാനഡയിൽ നിന്നിറങ്ങുന്ന ഒരു പ്രഷ്യൻ പത്രം പറയുന്നത്, മസൂദ് പെഷഷ്കാനും കൂട്ടരും ഇറാനിയൻ റിജീം, അതാ ഷിയ ഭരണകൂടത്തെ ഒമാനിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കത്തില്ല. അതായത് അയാളുടെ കൂടെ പോയേക്കുന്ന IRGCയുടെയും ഈ ഖമേനിയുടെ ഒക്കെ സീനിയറായിട്ടുള്ള ആൾക്കാരുൾപ്പെടെയാണ് പോയേക്കുന്നത്. തൽക്കാലം അവരെ തിരിച്ചു കൊണ്ടുവരത്തില്ല. കാരണം ഇത് റിജീം ചേഞ്ച് എന്ന് പറയുന്നത് അമേരിക്കയുടെ, ഇസ്രായേലിന്റെ, അതേപോലെ വെസ്റ്റേൺ കൺട്രീസിന്റെ, UAE, സൗദിയുടെ ഒക്കെ ആവശ്യമാണ്. കാരണം ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത് ഖുമൈനി ഈ ഷിയ റിജീമാണ്. അപ്പം അങ്ങനൊരു ഡെവലപ്മെൻറ്റ് വളരെ ശക്തമായിട്ട് കേൾക്കുന്നുണ്ട്, ഇവരെ തിരിച്ചു കൊണ്ടുവരത്തില്ല. അതായത് മനസ്സിലാക്കുക, അവിടെ ആ ഭരണകൂടം തെറിച്ചു, അവരവിടുന്ന് പോയി. അൽ ബഷാർ മറ്റേ റഷ്യയെ പോയ പോലെ ഇവർ തൽക്കാലത്തേക്ക് അവിടെ പോയി, ഇനി തിരിച്ചു വരുമോ എന്നുള്ള കാര്യം സംശയമാണ്. ആ രീതിയിലാണ് ചില പത്രങ്ങളും, അതായത് പ്രഷ്യൻ പത്രങ്ങളും, അതായത് ഇറാൻ, കാനഡയിൽ നിന്നും ഫ്രാൻസിൽ നിന്നൊക്കെ വരുന്ന പത്രങ്ങൾ കോട്ട് ചെയ്യുന്നത്. അത് ഒമാനായിട്ട് ചില ഒഫീഷ്യൽസിനെ കോട്ട് ചെയ്തിട്ടാണ് ഇവർ പറയുന്നത്. ഇനി നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും ഇതിന്റെ പോക്കൊക്കെ. നമ്മൾ മനസ്സിലാക്കണം, ഈ ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം ഒന്ന് പറയുന്നത് വേറെ, പ്രവർത്തിക്കുന്നത് വേറെ. കാരണം അവർക്ക് ഏറ്റവും കൂടുതൽ പേടിയെന്ന് പറഞ്ഞ് ഇസ്ലാമിക് IRGC എന്ന് പറഞ്ഞ അവരെയാണ്. കാരണം ഖൊമൈനിയുടെ അടുത്ത കക്ഷികളാണ്. കാരണം അവർക്കാണ് സൂപ്പർ ഡൂപ്പർ പവർ എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ റെജീമിലുള്ള പല ആൾക്കാരും തട്ടിപ്പോവുകയും ചില ആൾക്കാരെ പാക്ക് ചെയ്ത് ഒമാനിലോട്ട് കൊണ്ടുപോവുകയും ചെയ്ത് കഴിഞ്ഞപ്പോൾ, അപ്പം അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇറാന്റെ ആ ഇപ്പോഴത്തെ ആ നിലനിൽപ്പ് തന്നെ ഏത് രീതിയിൽ മുന്നോട്ട് പോകും. കാരണം അമേരിക്കയ്ക്കാണെങ്കിലും മറ്റുള്ള രാജ്യങ്ങൾക്ക് താല്പര്യമില്ല അവിടെ ഒരു ഭരണകൂടം ഇല്ലാതാകുന്നത്. കാരണം ഭരണകൂടം ഇല്ലാതാകുന്നത് വലിയ ക്രൈസിസ് ഉണ്ടാകും. അതുകൊണ്ടാണ് ഈ പറയുന്ന റെജീമിനെ മാറ്റിയിട്ട് മസൂദ് പെഷഷ്കാൻ അവരെയാളെ പവർഫുൾ ജനാധിപത്യ രീതിയിലോട്ട് കൊണ്ടുവരിക.
അപ്പോൾ ഈ റിപ്പോർട്ടുകളൊക്കെ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവരേതാണ്ട് സക്സസ് ആയെന്നുള്ളതാണ്. കാരണം ഇറാനിയൻ റെജീം പോയി, IRGCയുടെ സീനിയറായിട്ടുള്ള ആൾക്കാർ അവിടുന്ന് പോയി, പിന്നീട് ഇവരുടെ സീനിയറായിട്ടുള്ള നേതാക്കൾ മുഴുവൻ തട്ടിപ്പോയി. അവിടെ ഇസ്രായേലിൽ 2 ആഴ്ച സമയം കൊടുത്തിട്ട് ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കേണ്ട ബാക്ക്ഡോർ ടോക്സിൽ കൂടെ ചെയ്തിട്ട് ഓരോ കാര്യങ്ങൾ പറയുകയാണ്. 2 ആഴ്ച സമയം കൊടുക്കുന്നു, ഇസ്രായേലിന് 2 ആഴ്ച വേണം, ഇറാനിന് 2 ആഴ്ച വേണം ഇത് കംപ്ലീറ്റ് ചെയ്യാൻ. ഇതാണ് ഇതിൻ്റെ സംഭവം എന്ന് പറയുന്നത്. അത് ശരിക്കും പല റിപ്പോർട്ടും ഇതിനകത്ത് ഡെപ്തായിട്ട് വായിക്കുമ്പോഴാണ് ഇത് മനസ്സിലാക്കുന്നത് എന്താണ് ഇവരുദ്ദേശിക്കുന്നത്. ഏതായാലും ഒരു കാര്യം വളരെ കൃത്യമായി, ഏകദേശം ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാമത്തെ ആഴ്ചയിലോട്ട് പോവുകയാണ് വാറ്. അതായത് ഞാൻ പറയുന്നത് അൺകൺവെൻഷണൽ അല്ല, കൺവെൻഷണൽ വാറാണ്. രണ്ടും കൂടെ ക്ലബ് ചെയ്തുള്ള വാറാണ്. അതിനൊരു റിസൾട്ട് കിട്ടാൻ പോവുകയാണ്. കാരണം റെജീം തെറിച്ചു, ഏകദേശം ധാരണയായി. അവിടെ ഒരു ജനാധിപത്യ രീതിയിൽ എലക്റ്റഡായ ഗവൺമെൻറ് ഉണ്ട്, അവർക്ക് ഫുൾ പവർ വരുന്നു. ആ ഒരു രീതിയിൽ മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ തന്നെ ഇസ്രായേൽ നടത്തിയ ആക്രമണം നല്ലതായിരുന്നു. ഇവിടെ അമേരിക്ക ഇടപെടേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ഇസ്രായേലി പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്, ആരുടെ ആവശ്യമില്ലാതെ ഞങ്ങൾ അത് അച്ചീവ് ചെയ്യും. ഏത്? ഇറാൻ. അപ്പം അതിനുവേണ്ടി ടൈം കൊടുത്തേക്കുകയാണ്. ഇപ്പം എല്ലാം മൾട്ടിപ്പിൾ ആംഗിൾ നോക്കുവാണെങ്കിൽ ഇസ്രായേൽ നടത്തിയ ഈ ആക്രമണം സക്സസിലോട്ട് പോവുകയാണ്. അതായത് റെജീം തെറിച്ചു, അവിടെ ഒരു ജനാധിപത്യ ഭരണത്തിലോട്ട് വരുന്നു, അവർ ന്യൂക്ലിയർ പ്രോജക്റ്റിൽ നിന്നും പിന്മാറാൻ ഏകദേശം തയ്യാറായി. അതിന് മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും എന്തുറപ്പാണ് ഈ രാജ്യത്തിന് കൊടുക്കുന്നത്? ഇതിനെ ബേസ് ചെയ്തുള്ള ഫൈനൽ ഡിസ്കഷനും ചർച്ചയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ജനീവയിലാണെങ്കിലും ഒമാനിലും. അപ്പോൾ ആ ഒരു ഡിസ്കഷൻ ഒരു സൈഡിൽ പോകുമ്പോൾ തന്നെ വലിയ മാറ്റമാണ് ഇറാനിലുണ്ടായിരിക്കുന്നത്. വരാനുള്ള ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഏകദേശം ക്ലാരിറ്റി ഉണ്ടാകും, എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്, ഈ വാറ് കൊണ്ട് എന്ത് പ്രയോജനമാണ് അൾട്ടിമേറ്റ്ലി ഉണ്ടായത്, അവസാനം ഒക്ടോബർ 7 കൊണ്ട് ഹമാസിന് എന്ത് കിട്ടി, മറ്റുള്ളവർക്ക് എന്ത് കിട്ടി, ഇതിനെ പറ്റിയുള്ള പുതിയ പുതിയ സംഭവ വികാസങ്ങളെ പറ്റിയൊക്കെ നമുക്ക് പല വീഡിയോയും നമുക്ക് ചെയ്യേണ്ടി വരും. ഏതായാലും കാത്തിരുന്ന് കാണാം.